ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിന്റെ വാനമ്പാടി kschitra ദുബായിലെത്തി. ഷാർജയിലെ സംഗീത പരിപാടിക്കായാണ് ഗായിക എത്തിയത്. ദുബായിയോട് വല്ലാത്തൊരു അകൽച്ചയിലായിരുന്നു താനെന്ന് വാർത്താ സമ്മേളനത്തിൽ ചിത്ര പറഞ്ഞു. ദുബായിലെത്തുക എന്ന് പറഞ്ഞാൽ വലിയ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. എല്ലാ ഭാഷക്കാരും ഉണ്ടെങ്കിലും മലയാളികൾ കുറച്ച് കൂടുതലുള്ള സ്ഥലമാണല്ലോ ദുബായ്. മലയാളം അറിയാമെങ്കിൽ ദുബായിൽ ജീവിക്കാം. ഏത് ഷോപ്പിൽ പോയാലും മലയാളികളുണ്ട്. അതുകൊണ്ട് തന്നെ ദുബായിലെത്തുക എന്നത് ഏറ്റവും സന്തോഷമുള്ള കാര്യവുമാണ്. പക്ഷേ ജീവിതത്തിലെ ഏറ്റവും വലിയ മോശപ്പെട്ട കാര്യം നടന്നത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരേണ്ട എന്നായിരുന്നു തീരുമാനമെന്നും ചിത്ര പറഞ്ഞു. എന്നാൽ പ്രവാസി മലയാളികളുടെ സ്നേഹം മറക്കാനാവില്ല. അതാണ് വീണ്ടും സംഗീത പരിപാടിയുടെ ഭാഗമായി താൻ ഇങ്ങോട്ടെത്തിയത്. ഈ വരവിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്നും ചിത്ര പറഞ്ഞു. വലതു കൈ ബാൻഡേജ് ഇട്ടത് കൊണ്ട് ശാരീരികമായി ചില അസ്വസ്ഥതകളുണ്ട്. ചെന്നൈ വിമാനത്താവളത്തിൽ വെച്ച് കുറച്ചുപേർ ഒപ്പം സെൽഫി എടുക്കവേ ട്രോളികളിൽ തട്ടി ബാലൻസ് തെറ്റി മറിഞ്ഞു വീഴുകയായിരുന്നു. ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴാണ് തോളെല്ല് തെന്നിപ്പോയെന്നറിഞ്ഞത്. തുടർന്ന് ശസ്ത്രക്രിയ വേണ്ടിവന്നു. മൂന്ന് മാസം കൂടി കാത്തിരുന്നാൽ മാത്രമേ കൈ പഴയതുപോലെ പൊക്കാനാവൂ എന്നും ഗായിക പറഞ്ഞു. പകരം വെക്കാനില്ലാത്ത മലയാളികളുടെ വാനമ്പാടിയായി മാറിയിട്ടും ഇത്രയ്ക്ക് വിനയവും നിഷ്കളങ്കതയും എന്തിനെന്ന ചോദ്യത്തിന് തന്റെ കുടുംബ പശ്ചാത്തലം ചിത്ര വിശദീകരിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു. വീട്ടിൽ വളരെ ചിട്ടയോട് കൂടിയാണ് വളർന്നത്. അഹങ്കാരം വന്നു പോയാൽ നിന്റെ പതനമാണ് എന്ന് അച്ഛൻ എപ്പോഴും പറയും. നമ്മൾ സ്വയം തിരുത്തിക്കൊണ്ടിരിക്കണം. ഈ ഓർമ്മപ്പെടുത്തലുകൾ ഉള്ളിലുണ്ടാകാറുണ്ടെന്നും ചിത്ര കൂട്ടിച്ചേർത്തു. ഇതുവരെ പാടിയ പാട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സംഗീത പരിശീലനം ഒഴിവാക്കാറില്ല. ആധുനിക ലോകത്തെ മാറ്റങ്ങളെ തള്ളി പറയുന്നുമില്ല. എങ്കിലും കലാരംഗത്തെ എ ഐ സാന്നിധ്യം ഭയപ്പെടുത്തുന്നുണ്ടെന്നും ചിത്ര പറഞ്ഞു. സ്റ്റീഫൻ ദേവസി, ഹരിശങ്കർ, ശ്രീരാഗ്, രാജേഷ് ചേർത്തല, അനാമിക തുടങ്ങിയവർ അണിനിരക്കുന്ന സംഗീത പരിപാടിയിലേക്കാണ് ചിത്ര എത്തിയിരിക്കുന്നത്. ഈ ലോഞ്ച് ഡയറക്ടർ സാം ദേവസി, ഹേബ്രോ മീഡിയ ഡയറക്ടർമാരായ ഷിനോയ് സോമൻ, അഭി വേങ്ങര, സൽജൻ കളപ്പുര, സിനിമാ നിർമ്മാതാവ് കണ്ണൻ രവി, തരണത്ത് റായ് തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.